സംസ്ഥാനത്തെ ഭിന്നശേഷിക്കാരായ കുട്ടികൾ പഠിക്കുന്ന സ്പെഷ്യൽ സ്കൂളുകൾ എയിഡഡ് ആക്കി മാറ്റുമെന്ന പ്രഖ്യാപനം ഇനിയും ഫലം കണ്ടിട്ടില്ല. ഇടുക്കി അടിമാലി മച്ചിപ്ലാവ് കാർമൽ ജ്യോതി സ്പെഷ്യൽ സ്കൂൾ അടക്കം നിരവധി സ്ഥാപനങ്ങളാണ് പ്രഖ്യാപനത്തിനായി കാത്തിരിക്കുന്നത്.
അടിമാലി മച്ചിപ്ലാവ് കാർമൽ ജ്യോതി സ്പെഷ്യൽ സ്കൂളടക്കം നിരവധിയായ സ്ഥാപനങ്ങൾ സംസ്ഥാനത്ത് ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ പരിശീലനത്തിനും സംരക്ഷണത്തിനുമായി പ്രവർത്തിക്കുന്നുണ്ട്. ഈ സ്ഥാപനങ്ങളിലൊക്കെയും നിരവധിയായ ജീവനക്കാരും പ്രവർത്തിച്ചു പോരുന്നു. ഭിന്നശേഷിക്കാരായ കുട്ടികളെ കൂടി സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് എത്തിക്കാൻ പ്രവർത്തിക്കുന്ന സംസ്ഥാനത്തെ സ്പെഷ്യൽ സ്കൂളുകൾക്ക് എയ്ഡഡ് പദവി നൽകണമെന്ന ആവശ്യം ഇനിയും യാഥാർത്ഥ്യമായിട്ടില്ല. നൂറ് കുട്ടികളിലധികം പഠനം നടത്തുന്ന സ്പെഷ്യൽ സ്കൂളുകളെ എയ്ഡഡാക്കി തീർക്കുമെന്ന പ്രഖ്യാപനമായിരുന്നു വർഷങ്ങൾക്ക് മുമ്പുണ്ടായിരുന്നത്. എന്നാൽ തുടർ നടപടികൾ പിന്നീട് ഉണ്ടായില്ലെന്ന് മച്ചിപ്ലാവ് Carmel Jyothi special school principal sister Biji പറയുന്നു.
സംസ്ഥാന സർക്കാരിൻ്റെ കീഴിൽ ബി ആർ സിയിൽ വർക്ക് ചെയ്യുന്ന സ്പെഷ്യൽ എഡ്യൂക്കേറ്റേഴ്സിനെ സുപ്രീം കോടതി സ്കൂളുകളിൽ നിയമിക്കാനുള്ള ഉത്തരവിറക്കിയിട്ടുണ്ട്. അതോടൊപ്പം അതേ ക്വാളിഫിക്കേഷനുള്ള അതേപോലെ തന്നെയുള്ള കുട്ടികളെ പരിചരിക്കുന്നവരും സംരക്ഷിക്കുന്നവരുമാണ് സ്പെഷ്യൽ സ്കൂളിലെ അധ്യാപകരും അനധ്യാപകരും. അവരെ ഗവൺമെൻറ് അംഗീകരിക്കുകയും ഇങ്ങനെ ഉള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ട് നടത്തുന്ന സ്ഥാപനങ്ങൾക്ക് എയ്ഡഡ് സ്റ്റാറ്റസ് നൽകുകയും ചെയ്യേണ്ടത് വളരെ അടിയന്തരവും അത്യാവശ്യവുമാണ്.
സ്പെഷ്യൽ സ്കൂളുകളിൽ ജോലി ചെയ്യുന്ന അധ്യാപകരുടെ തുച്ഛശമ്പളമാണ് വെല്ലുവിളി ഉയർത്തുന്ന പ്രധാന പ്രശ്നം. വലിയ തുക നൽകി അധ്യാപകരെ ജോലിക്ക് നിയമിക്കാൻ പല സ്പെഷ്യൽ സ്കൂളുകൾക്കും ശേഷിയില്ല. സ്കൂളുകൾ എയ്ഡഡായി ഉയർത്തിയാൽ അധ്യാപകർക്ക് മെച്ചപ്പെട്ട വേതനം ലഭിക്കും. അംഗീകാരത്തിനായി വർഷങ്ങൾക്ക് മുമ്പ് സർക്കാർ മുമ്പോട്ട് വച്ച നിർദ്ദേശങ്ങൾ പാലിക്കുവാൻ മിക്ക സ്കൂളുകളും വലിയ തുക മുടക്കി അടിസ്ഥാന സൗകര്യം വർദ്ധിപ്പിച്ചിരുന്നു. എന്നാൽ തുടർ നടപടികൾ ഉണ്ടാകാതെ വന്നതോടെ ഇതിനായി ചെലവഴിച്ച തുക അധിക ബാധ്യതയായി മാറി. Bineesh Antony, Kerala vision news, Idukki.